പെരുമ്പാവൂരുകാരുടെ ഓർമ്മകളിലെന്നും നിറസാന്നിധ്യമായി ടി.എച്ച്. മുസ്തഫ. പെരുമ്പാവൂരുകാർക്ക് ഏറെ പ്രിയങ്കരനും മുൻ മന്ത്രിയുമായ അദ്ദേഹത്തിന്റെ പേരിൽ നിർമ്മിക്കുന്ന ടി.എച്ച്. മുസ്തഫ ഫൗണ്ടേഷൻ ഉദ്ഘാടനം ചെയ്തു.
മുൻ മന്ത്രിയും പെരുമ്പാവൂർക്കാർക്ക് ഏറെ പ്രിയങ്കരനുമായ രാഷ്ട്രീയ നേതാവുമായിരുന്ന ടി.എച്ച്. മുസ്തഫയുടെ സ്മരണകൾ നിലനിർത്തുക എന്ന ലക്ഷ്യത്തോടെയും സാധുജന സേവനം മുന്നിൽ കണ്ടുമാണ് ടി.എച്ച്. മുസ്തഫ ഫൗണ്ടേഷന് പെരുമ്പാവൂരിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. പെരുമ്പാവൂരിൽ ടി.എച്ച്. മുസ്തഫയുടെ രണ്ടാം ചരമവാർഷിക അനുസ്മരണ സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചടങ്ങിൽ വെച്ച് AICC general secretary K C. Venugopal MP T.H. Mustafa ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ടി.എച്ച്. മുസ്തഫ സാഹിബിന്റെ രണ്ടാം ചരമവാർഷിക അനുസ്മരണം, അതിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ പേരിലുള്ളൊരു ഫൗണ്ടേഷന്റെ ഉദ്ഘാടനം, പ്രഗത്ഭരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ ആദരിക്കുന്ന ചടങ്ങ്, ഇതെല്ലാം കൊണ്ടും പ്രൗഢഗംഭീരമായിട്ടുള്ളൊരു സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുന്നത്. പെരുമ്പാവൂരിൽ വെച്ച് ടി.എച്ച്. മുസ്തഫ സാഹിബിനെ കുറിച്ച് അനുസ്മരിക്കുക എന്ന് പറയുന്നത് സത്യത്തിൽ അതിന്റെ അന്തരീക്ഷം തന്നെ എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതലല്ല എനിക്ക് അദ്ദേഹത്തെ അറിയുന്നത്. കേരള രാഷ്ട്രീയത്തിൽ തന്റേതായിട്ടുള്ള വ്യക്തമായിട്ടുള്ള വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള ഒരു നേതാവ്, രാഷ്ട്രീയ പ്രവർത്തകനെന്ന നിലയിൽ തന്റെ കൂടെ നിൽക്കുന്ന ജനങ്ങളോടൊപ്പം നിലകൊള്ളാൻ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്ന നേതാവ്, ഒരു രാഷ്ട്രീയ നേതാവ് എങ്ങനെയായിരിക്കണം എന്ന് നമ്മളിപ്പോൾ ചിന്തിക്കാറുണ്ട്. പലരും പറയും, രണ്ട് തരത്തിലുള്ള നേതാക്കന്മാർ നമുക്കുണ്ട്. ഒന്ന്, തീരുമാനങ്ങൾ ശരിയോ തെറ്റോ എടുക്കുന്ന തീരുമാനങ്ങൾ, ആ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശക്തമായ നിലപാടുമായി നിൽക്കുന്ന നേതാവ്, ആ തീരുമാനങ്ങളിലേക്ക് തന്റെ കൂടെ നിൽക്കുന്നവരെ കൂടി കൊണ്ടുവരാൻ ആജ്ഞാശക്തിയുള്ള ആൾ നേതാവ്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് തന്റെ കൂടെ നിൽക്കുന്നവരുടെ അല്ലെങ്കിൽ അണികളുടെ വികാരം മനസ്സിലാക്കിയിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന നേതാവ്. അവർക്ക് വേണ്ടി അവരെ കാര്യങ്ങളെല്ലാം അവരോട് ചോദിച്ച് മനസ്സിലാക്കി അവർക്ക് വേണ്ടി തീരുമാനമെടുക്കുന്ന നേതാവ്.
ടി എച്ച് എപ്പോഴും തീരുമാനങ്ങൾ എടുത്ത് ധൈര്യപൂർവ്വം മുന്നോട്ട് പോയി, അതിൻ്റെ വരും വരായ്കകൾ എന്തായാലും അതിൽ ഉറച്ചു നിന്ന് ആ തീരുമാനത്തിലേക്ക് തൻ്റെ കൂടെ നിൽക്കുന്നവരെ മുഴുവൻ കൊണ്ടുവരാൻ തക്കവണ്ണമുള്ള ആജ്ഞാശക്തിയുള്ള അപൂർവം കോൺഗ്രസ് നേതാക്കളിൽ ഒരാളായിരുന്നു എന്നുള്ളത് സത്യമാണ്.
ഫൗണ്ടേഷൻ ചെയർമാൻ ജസ്റ്റിസ് സി.കെ. അബ്ദുൾ റഹീം അധ്യക്ഷത വഹിച്ചു. അനുസ്മരണ സമ്മേളനം മുരളി തുമ്മാരുകുടി ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ ഞാൻ ശ്രീ ടി എച്ച് മുസ്തഫയ്ക്ക് വേണ്ടി 1977-ലെ ഇലക്ഷനിൽ ആലുവയിൽ ഇലക്ഷൻ പ്രചരണം നടത്തി പോയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ കോൺഗ്രസ്സുകാരായിരുന്നു, എൻ്റെ അമ്മയുടെ വീട്ടുകാർ കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു. അപ്പോൾ ഞാൻ എടത്തല ചെല്ലുമ്പോൾ ഞാൻ കോൺഗ്രസ് പ്രവർത്തകനാണ്. അപ്പോൾ ഇപ്പോഴും എൻ്റെ പെരുമാറ്റത്തിലും ചർച്ചയിലും സംഭാഷണത്തിലും എല്ലാം ആ ഐഡിയോളജിക്കലായിട്ടുള്ളൊരു ഇക്വാനിമിറ്റി ഉണ്ട്. എനിക്കൊരു ഒരു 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 സൈഡ് മാത്രം ശരി, മറ്റു സൈഡ് മാത്രം തെറ്റ് എന്നൊരു ചിന്ത അന്നുമില്ല, ഇന്നുമില്ല. ശ്രീ ടി എച്ച് മുസ്തഫ അന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു, ആലുവയുടെ എംഎൽഎ ആയി. എടത്തലയിൽ ഉൾപ്പെടെ അനവധി വികസന പ്രവർത്തനങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. അന്ന് തന്നെ ഞാൻ ശ്രദ്ധിച്ചിരുന്നൊരു കാര്യമുണ്ട്, ഒരു ഉജ്ജ്വലമായിട്ടുള്ളൊരു വാഗ്മിയായിരുന്നു അദ്ദേഹം. അതിനുശേഷം വളരെ കാലഘട്ടത്തിന് ശേഷമാണ് ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം ഡിഗ്രിയോ എൽഎൽബിയോ ഒന്നും പഠിച്ച ആളൊന്നും ആയിരുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് അദ്ദേഹം 10-ാം ക്ലാസ് മാത്രം പാസ്സായ ഒരാളാണ്. പക്ഷെ അദ്ദേഹം എത്ര മനോഹരമായി എത്ര നേരം വേണമെങ്കിലും 2 മണിക്കൂറൊക്കെ അദ്ദേഹം സംസാരിക്കുന്നത് ഞാൻ കേട്ടിരുന്നിട്ടുണ്ട്. ഞാൻ ചിലപ്പോൾ പറയും, ഇവിടെ ഒരു അഡ്വക്കേറ്റ് ഷിബു മേരാൻ എന്ന് പറഞ്ഞ പെരുമ്പാവൂർ വേറൊരു നേതാവുണ്ട് ഈ മുസ്ലിം ലീഗിൻ്റെ. എന്നാ അതുപോലെ ഉജ്ജ്വലമായിട്ട് സംസാരിക്കുന്നൊരു ആളാണ് അത് അഡ്വക്കേറ്റ് ഷിബു മേരാൻ. അപ്പോൾ അതുപോലെയുള്ള ഒരു നേതാവായിരുന്നു അദ്ദേഹം. അപ്പൊ ഇന്ന് അദ്ദേഹത്തെ പറ്റി സംസാരിക്കാൻ വേണ്ടി ഞാൻ വായിച്ചു നോക്കായിരുന്നു. 941-ലാണ് ജനിച്ചത്. ഞാൻ 67-ലാണ്, 64-ലാണ് ജനിച്ചതെന്ന് പറഞ്ഞല്ലോ. 64-ആകുമ്പോഴേക്കും അദ്ദേഹം പെരുമ്പാവൂർ ടൗൺ യൂത്ത് കോൺഗ്രസിൻ്റെ ജനറൽ സെക്രട്ടറി ആയി മാറിയിരുന്നു. അതിനുശേഷം പൊതുജീവിതത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും, ട്രേഡ് യൂണിയനിൽ, കോർപ്പറേഷൻ, കോഓപ്പറേറ്റീവ് രംഗത്ത്, ടൗൺ ജുമാഅത്തിൻ്റെ പ്രസിഡന്റായിരുന്നു 965 മുതൽ എനിക്ക് തോന്നുന്നു അദ്ദേഹം മരിക്കുന്നത് വരെ. അത് അത് ഒരു സർവകാല റെക്കോർഡായിരിക്കണം.
വിവിധ മേഖലകളിൽ തിളങ്ങിയവരെയും ജനപ്രതിനിധികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സ്വാഗത സംഘം chairman advocate Eldhose Kunnappilly MLA, JB Mather MP, advocate V P Sreenijan MLA, advocate Mathew Kuzhalnadan MLA, Kochi mayor advocate V K Minimol, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ, മുൻ MLA advocate V P Sajeendran, Perumbavoor municipal chairperson K N Sangeetha, INCAS global general secretary advocate Ashiq, AICC minority department vice chairman C K Brijesh, P M Velayudhan, advocate Muhammad Shah, N V C Ahmed, O Devasi, Sreemoolanagaram Mohan, Sharada Mohan, convener N Ramachandran തുടങ്ങിയവർ സംസാരിച്ചു.
ടിഎച്ച് എന്ന രണ്ട് ഇംഗ്ലീഷ് വാക്കിൽ നമ്മുടെ എല്ലാം മനസ്സിൽ ഓടിയെത്തുന്ന നമ്മുടെ നേതാവാണ് ടി എച്ച് മുസ്തഫ.
അദ്ദേഹം നമ്മെ വിട്ടു പിരിഞ്ഞു പോയിട്ട് 2 വർഷം പിന്നിടുന്നു എങ്കിലും നമ്മുടെ മനസ്സിൽ നമ്മുടെ നേതാവായി ഇന്നും ജീവിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം, വ്യക്തിപ്രഭ നമ്മളെല്ലാം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. എവിടെയും നിവർന്നു നിന്ന് കാര്യങ്ങൾ ശക്തമായി പറയാനുള്ള തൻ്റേടം, കഴിവ്, അതോടൊപ്പം തന്നെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലകളിൽ നിറഞ്ഞു നിന്ന് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള വ്യക്തി. കേരളത്തിലെ എംഎൽഎ എന്ന രീതിയിലും മന്ത്രി എന്ന രീതിയിലും ഡിസിസി പ്രസിഡന്റ് എന്ന രീതിയിലും കെപിസിസി വൈസ് പ്രസിഡന്റ് എന്ന രീതിയിലുമൊക്കെ ഏതെല്ലാം മേഖലകളിൽ ടി.എച്ച്. മുസ്തഫ കൈ തൊട്ടിട്ടുണ്ടോ, ആ മേഖലകളിലൊക്കെ തന്നെ അദ്ദേഹത്തിന് വലിയൊരു വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഭാരവാഹികളായ അഡ്വക്കേറ്റ് പി.ടി. ഗീവർഗീസ്, എം.എസ്. സുനിൽ, അഡ്വക്കേറ്റ് വി അജിത് കുമാർ, ടി.എം. സക്കീർ ഹുസൈൻ തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു.
ആദരണീയനായ ടി.എച്ച്. മുസ്തഫ നമ്മളോടൊപ്പം ഇല്ലാതായിട്ട് 2 വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ രൂപം കൊടുത്തിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ്റെ ഉദ്ഘാടനമാണ് ഇന്ന് ഈ മഹനീയമായ വേദിയിൽ നടക്കുന്നത്. ടി.എച്ച്. മുസ്തഫയെ അനുസ്മരിച്ചുകൊണ്ടിവിടെ എന്നെ തുടർന്ന് സംസാരിക്കുന്ന അനേകം വ്യക്തിത്വങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദീർഘമായി ഒരു അധ്യക്ഷ പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല. ശ്രീ ടി.എച്ച്. മുസ്തഫ നമ്മുടെയൊക്കെ ഓർമ്മകളിൽ ഇന്നും കത്തിജ്വലിച്ച് നിൽക്കുന്ന ഒരു ജന നേതാവാണ്. അദ്ദേഹത്തിൻ്റെ പ്രവർത്തന മണ്ഡലമായിരുന്ന രാഷ്ട്രീയ മേഖലയ്ക്കപ്പുറത്തേക്ക് സാമൂഹിക, സാംസ്കാരിക മേഖലകളിലും മാനവീയ വിഷയങ്ങളിലുമൊക്കെ എല്ലാ നിലയിലും മാതൃകയായി നമ്മുടെ മനസ്സിൽ നിൽക്കുന്നൊരു മഹത് വ്യക്തിത്വത്തെയാണ് നാം ഇന്നിവിടെ അനുസ്മരിക്കുന്നത്.
News desk, Media City, Perumbavoor.